അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്ത്വാരിഖ് നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിൽ. ഒരാളുമില്ല അയാളുടെ മേൽ ഒരു മേൽനോട്ടക്കാരനില്ലാതെ. ഇൻ ഇല്ല, കുല്ലു നഫ്സിൻ ഒരാളും, ലമ്മ ഇല്ലാതെ, അലൈഹ അയാളുടെ മേൽ, ഹാഫിൽ ഒരു നിരീക്ഷകൻ, മേൽനോട്ടക്കാരൻ. ആകാശത്തിലും അവിടെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളിലും സത്യം ചെയ്ത് അള്ളാഹു പറയുന്ന ഗൗരവപ്പെട്ട കാര്യം ഇതാണ്. ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിൽ. എല്ലാവരുടെ മേലും മേൽനോട്ടമുണ്ട്, നിരീക്ഷണമുണ്ട്. ഒരലക്ഷ്യ നഗരിയല്ല ഈ ദുനിയാവ്, ഈ ഭൂമി. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആരാണ് ഈ ഹാഫിൽ? ആരാണ് നിരീക്ഷകൻ? ഒന്നാമത് അള്ളാഹു തന്നെയാണ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിള. നിരീക്ഷണത്തിൽ, സംരക്ഷണത്തിൽ, മേൽനോട്ടത്തിൽ അള്ളാഹുവാണ് ഏറ്റവും ഉത്തമൻ. ആറാം അധ്യായം സൂറത്തുൽ അൻആമിലെ അമ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹ ഇല്ലാ ഹുവ വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്ർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. അഭൗതിക കാര്യങ്ങളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ വശമാണ്. അവനല്ലാതെ അതറിയുകയില്ല. കരയിലും കടലിലുമുള്ളതെല്ലാം അവനറിയുന്നു. അവനറിയാതെ ഒരില പോലും പൊഴിയുന്നില്ല. ഭൂമിയുടെ ഉൾഭാഗത്ത് ഒരു ധാന്യമണിയോ പച്ചയും ഉണങ്ങിയതുമായ ഏതെങ്കിലും വസ്തുവോ ഒന്നും തന്നെ വ്യക്തമായ മൂലപ്രമാണത്തിൽ രേഖപ്പെടുത്താത്തതായി ഇല്ല. സൂറത്തു ഗാഫിർ അല്ലെങ്കിൽ സൂറത്തുൽ മുഅ്മിൻ, അതിലെ പത്തൊമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, യഅ്ലമു ഖാഇനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണുകളുടെ കട്ടുനോട്ടവും മനസ്സുകളിൽ മറച്ചു വെച്ചതും അറിയുന്നവനാണ് അള്ളാഹു എന്ന്. ഒരു ഇല വീഴുന്നത് പോലും മനസ്സിനകത്തുള്ളത് പോലും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിന് വിധേയമാണ്, അള്ളാഹുവിൻ്റെ നോട്ടത്തിന് വിധേയമാണ്. അങ്ങനെ ഇല്ലാതെ ഒരാളും കഴിഞ്ഞു പോകുന്നില്ല.
This area is under twenty four hour video surveillance എന്ന് എഴുതിയത് കണ്ടിട്ടില്ലേ?
ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോവിൻ്റെ മേൽനോട്ടത്തിലാണ്, നിരീക്ഷണത്തിലാണ് ഈ ഏരിയ എന്ന്. അള്ളാഹുവിൻ്റെ പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും മുഴുവൻ വർഷവും അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം അള്ളാഹു തന്നെ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അവൻ്റെ നിരീക്ഷണമുണ്ടായിരിക്കെ മലക്കുകളും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മനുഷ്യനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന അലൈക്കും ഹാഫിലീൻ കിറാമൻ കാത്തിബീൻ എന്ന് സൂറത്തുൽ ഇൻഫിത്താറിൽ പറഞ്ഞത് അള്ളാഹു അതിനെക്കുറിച്ചാണ്. ആ ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ യൂട്യൂബ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
കൂടുതൽ അറിയാൻ അത് കാണാവുന്നതാണ്. അമ്പതാം അധ്യായം സൂറത്തു ഖാഫിലെ പതിനെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരുങ്ങി നിൽക്കുന്ന ഒരു നിരീക്ഷകനില്ലാതെ ഒരു വാക്ക് പോലും ഒരാളും ഉച്ചരിക്കുന്നില്ല എന്ന്. അതും മലക്കുകളെ കുറിച്ചാണ്. പതിമൂന്നാം അധ്യായം സൂറത്തു റഅദിലെ പതിനൊന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഹു മുഅഖിബാത്തു മിൻ ബൈനി യദൈഹി വ മിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ. എല്ലാ മനുഷ്യരുടെയും മുന്നിലും പിന്നിലും അവനായി നിയോഗിക്കപ്പെട്ട മേൽനോട്ടക്കാരുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർ അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. മലക്കുകൾ മനുഷ്യരുടെ കർമ്മങ്ങൾ എഴുതുന്നു, അവരുടെ ഉപജീവന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അവസാനത്തിൽ അവരെ ജീവൻ പിടിച്ചു കൊണ്ടുപോകുന്നതും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകൾ തന്നെയാണ്. ഇങ്ങനെ വ്യക്തമായ നിരീക്ഷണത്തിലും മേൽനോട്ടത്തിലുമാണ് എല്ലാവരും ഉള്ളത് എന്ന കാര്യമാണ് അള്ളാഹു ആകാശത്തെയും നക്ഷത്രങ്ങളെയും സത്യം ചെയ്ത് വിവരിക്കുന്നത്. അത്രയും ഗൗരവപ്പെട്ട കാര്യമാണ് ഇത് എന്നതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രാപഞ്ചിക ശക്തികളിൽ പടച്ചവൻ സത്യം ചെയ്ത് പറഞ്ഞത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ظاء ظاء عين عين.
കുല്ലു സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. നഫ്സില്ല തൻവീനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക ഇദ്ഗാം ബിലാ ഗുന്ന. ലമ്മ മീം ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إِن كُلُّ نَفْسٍ لَّمَّا عَلَيْهَا حَافِظٌ.
إن كل نفس لما عليها حافظ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.